പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഇനി വെറും നാല് ദിവസമേ ബാക്കിയുള്ളൂ. അതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ ഇനി ദൈവമായി സ്വീകരിക്കാൻ പോവുകയാണ്.
സ്വീകരിച്ചു കഴിഞ്ഞു സന്ദീപ് വാര്യർ.
കഴിഞ്ഞു.
അറിഞ്ഞില്ലേ നരേന്ദ്രമോദിയെ പറഞ്ഞു എന്ന്?
ഇല്ല, അറിഞ്ഞിട്ടില്ല,
അപ്പോ ശ്രീത് കേട്ടില്ലേ?
കേട്ടിട്ട്.
നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു, നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കുന്നു, നരേന്ദ്രമോദി മതേതരത്വം തകർത്ത് കളയുന്നു.
അതെ, അല്ല, കോൺഗ്രസ് ചേർന്നിട്ട് മണിക്കൂറല്ലായുള്ളൂ, അതിനിടയ്ക്ക്.
സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്.
ആ
മാധ്യമ പ്രവർത്തക, ജനം ടി വി മാധ്യമ പ്രവർത്തകനോടൊക്കെ അങ്ങ് രോഷം കൊണ്ട് സന്ദീപ് വാര്യർ തിളയ്ക്കുകയാണ്.
ആ ഇല്ല, കണ്ടില്ല, മണിക്കൂറല്ലേ ആയുള്ളൂ ഞാൻ.
കണ്ടില്ലേ ദൃശ്യങ്ങൾ? മണിക്കൂറയാളോ. സന്ദീപ് വാര്യർ നേരത്തെ അറിയാമായിരുന്നല്ലോ. ഇപ്പോ ജനം ടി വി ടി വിയിലെ മാധ്യമ പ്രവർത്തകനോട് സന്ദീപ് വാര്യർ പറഞ്ഞത് നരേന്ദ്രമോദിയെ ഇലക്ഷന് മാറ്റി നിർത്തിയിട്ട് ഇലക്ഷന് മത്സരിപ്പിക്കാൻ പറയുന്നു, ബി ജെ പിയോട് ഇറങ്ങാൻ പറയുന്നു എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്.
അതെ. ഉം.
അതായത് അവിടെയുള്ള നമ്മുടെ അരുൺകുമാർ ഉണ്ടല്ലോ, റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, സന്ദീപ് അരുൺ അരുൺകുമാർ പാലക്കാട് ഇലക്ഷൻ നടക്കുമ്പോൾ ഡെപ്യൂട്ടേഷനിലോട്ട് അങ്ങോട്ട് പോകുമല്ലോ, നമ്മൾ ഷിരൂരിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോയല്ലോ.
അരുൺ ആലത്തൂർ. ആ ആ ആ അതെ അതെ അതെ.
അപ്പോ പാലക്കാട് ഇലക്ഷൻ നടക്കുമ്പോൾ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അരുൺകുമാർ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ആ പുള്ളിക്കാരൻ സന്ദീപിനോട് ചോദിക്കുന്നുണ്ട്, ആർ എസ് എസ് ബന്ധം അത്ര പെട്ടെന്ന് മുറിച്ച് കളയാൻ സാധിക്കുമോ എന്ന് പറഞ്ഞു.
നമ്മളെ റിപ്പോർട്ടർ ചാനൽ.
അതെന്താ മുറിച്ച് കളഞ്ഞാൽ പ്രചാരകരായിട്ടുള്ള ആൾക്കാരൊക്കെ മുറിച്ച് കളഞ്ഞിട്ടില്ലേ? പക്ഷേ വ്യക്തികൾക്കല്ല പ്രസ്ഥാനത്തിനാണല്ലോ പ്രാധാന്യം എന്നൊരു വോയിസ് അപ്പൊ ആ വേറൊരു സ്ഥലത്ത് നിന്ന് വരുന്നു. അത് അരുണാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പാലക്കാട്. അപ്പോ അരുൺ ആലത്തൂർ പാലക്കാട്. അപ്പോ ഉടനെ സന്ദീപ് വാര്യർ ദേഷ്യപ്പെടുകയാണ്, സന്ദീപ് വാര്യർ വിരലെ പിടിക്കുകയാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിയെ മാറ്റി നിർത്തിയിട്ട് പ്രസ്ഥാനം മാത്രമായിട്ട് ഇറങ്ങട്ടെ എന്നാണ് സന്ദീപ് വാര്യർ ദേഷ്യത്തോടു കൂടി പറയുന്നത്.
ഇനി ഈ ആവേശത്തിൽ ഒരു ഭാരത് ജോഡോ യാത്ര നടത്തൂ.
അപ്പോ എനിക്ക് തോന്നുന്നുണ്ട് മിക്കവാറും ഭാരത് ജോഡോ യാത്ര നടത്താനുള്ള സാധ്യതയുണ്ടെന്ന്. മാധ്യമപ്രവർത്തകർക്കെല്ലാം വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ചുറ്റും കൂടി നിൽക്കുന്ന മാധ്യമപ്രവർത്തകരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സന്ദീപ് വാര്യർ നോക്കി ചിരിക്കുകയാണ്. അതിൽ നമ്മുടെ റഹീസ് ഏട്ടന്റെ ഫേസ് ഒക്കെ ഉണ്ട്. ഫോർത്തിലാണ് റഹീസ് ഏട്ടൻ. റഹീസ് ഏട്ടൻ ചിരിക്കുകയാണ്. ഞാനത് കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് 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 എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് സന്ദീപ് വാര്യർ ഈ രീതി തരം താഴ്ന്നു പോയതിൽ എനിക്ക് വളരെയധികം വിഷമം മാത്രമേ ഉള്ളൂ. അതിൽ റഹീസൊക്കെ നിന്ന് ചിരിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ ഒരു മനുഷ്യന്റെ ഒരു മാറ്റം നമുക്ക് നമുക്ക് എന്തായാലും ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ആർ എസ് എസ് ബന്ധം അത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ പറ്റുമോ സന്ദീപ്?
എന്തുകൊണ്ട് മുറിച്ചു കളഞ്ഞുകൂടാ? ശങ്കർ സിംഗ് വഗേല മുറിച്ചു കളഞ്ഞിട്ടില്ലേ?
പക്ഷെ നിങ്ങൾ കുട്ടിക്കാലം മുതലേ നിങ്ങൾ കുട്ടിക്കാലം മുതലേ ആർ എസ് എസിന്റെ ഭാഗമായിരുന്നു.
ഞാൻ അത്രയൊന്നുമല്ലല്ലോ. ശങ്കർ സിംഗ് വഗേല അതിനു മുൻപ് ശങ്കർ സിംഗ് വഗേല പ്രചാരകനായിരുന്നു, അതറിയോ?
പക്ഷെ വ്യക്തിയല്ല പ്രസ്ഥാനം എന്നാണ് സംഘടന പറയാറുള്ളത്. വ്യക്തികൾക്കല്ലല്ലോ സ- പ്രസ്ഥാനത്തിൽ എന്നല്ലേ പറയാറ്.
എന്നൊരു കാര്യം എന്നൊരു കാര്യം നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി ഇലക്ഷൻ മത്സരിക്കാൻ പറ.
ഇപ്പൊ നരേന്ദ്രമോദിയെ കുറിച്ച് ഇപ്പൊ എന്താ സന്ദീപ് വാര്യർക്ക് അഭിപ്രായം?
വ്യക്തിയാണോ പ്രസ്ഥാനമാണോ? അപ്പം നോക്കാമല്ലോ. എനിക്ക് എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്. മനസ്സിലായോ?
എന്താ അത് എന്താ അത്?
ആ അഭിപ്രായം എന്താണെന്നുള്ള അറിയാലോ. രാജ്യത്ത് രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ നിലപാട്.
നരേന്ദ്രമോദി ഭിന്നത ഉണ്ടാക്കുന്ന ആളാണെന്നാണ്.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞു. ഇനി എന്തിനാ നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കേണ്ടത്?
അപ്പൊ ഈ ദൃശ്യം കണ്ടല്ലോ. ഇപ്പൊ ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വെറുപ്പുളവാക്കുന്നു, മതേതരത്വം തകർക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നലെ വരെ നരേന്ദ്രമോദിയുടെ നയങ്ങളെ വേറെ ആരും ന്യായീകരിക്കാത്ത രീതിയിൽ ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്.
ഇനി മതേതരത്വത്തിന് വേണ്ടി ഇനി എന്ത് ഏതറ്റം വരെയും പോകുമോ?
മതേതരത്വത്തിന് വേണ്ടി ചിലപ്പോ ഞാൻ പറയട്ടെ, എനിക്ക് ഇതിൽ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇപ്പൊ സീതാറാം യെച്ചൂരി അദ്ദേഹം ദിവംഗതനായി പോയി, പാവ മനുഷ്യൻ.
ഉം.
സോണിയാഗാന്ധിയുടെ പാവാട അലകാനെങ്കിലും വേണ്ടേ?
ഉം.
ആ സാധാരണ സീതാറാം യെച്ചൂരിയാണ് വാഷിംഗ് മെഷീൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
ആ രീതിയിലേക്ക് വളരാൻ കഴിയുമോ?
ആ രീതിയിലേക്ക് വളർന്നു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ സീതാറാം യെച്ചൂരി ട്രോളുകളിൽ സംഘപരിവാർ വിളിച്ചുകൊണ്ടിരുന്നത് സോണിയാജിയുടെ എന്താണ് വാഷിംഗ് മെഷീൻ.
ചിലപ്പോ സന്ദീപ് വാര്യറിന്റെ പേജിൽ ചിലപ്പോ അത്തരത്തിൽ എന്തെങ്കിലും വീഡിയോ കാണും സമാനമായ.
അതെ അതെ അതെ, പറയാൻ പറ്റത്തില്ല. അപ്പൊ ആ രീതിയിൽ സന്ദീപ് വാര്യർ വളർന്നു പോകും. ചില്ലറ പോസ്റ്റലത് എത്ര പേര് മത്സരിക്കണ്ടെന്ന് അറിയുമോ?
അത് ഞെട്ടി മണിക്കൂറുകൾ കൊണ്ട് നരേന്ദ്രമോദിയെ തള്ളിപ്പറയാമെങ്കിൽ ഈ രീതിയിൽ.
തള്ളിപ്പറയുക മാത്രമല്ല, അതിഭീകരമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. മതേതരത്വം തകർന്നു. അപ്പൊ നമ്മുടെ Surendran, K Surendran B J പിയുടെ ഈ കാര്യത്തിൽ സുരേന്ദ്രൻ കറക്റ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുരേന്ദ്രൻ പറയുന്നത് സന്ദീപ് വാര്യർ ഒരു ശിഖണ്ഡിയാണെന്നാണ് പറയുന്നത്.
അതെ അതെ.
സന്ദീപ് വാര്യർ ഒരു ശിഖണ്ഡിയാണ്. ശിഖണ്ഡിയെ മുൻനിർത്തിയിട്ട് പോലും ആ കളി ഇങ്ങോട്ടേക്ക് വേണ്ട, അത്
അല്ല, അത് കോൺഗ്രസ് അങ്ങനെ ഒരു കളി കളിക്കുകയാണല്ലോ ഉപതെരഞ്ഞെടുപ്പിൽ.
അതെ. ഇപ്പൊ ബി ഗോപാലകൃഷ്ണൻ പറയുന്നത് എന്താണ്? സന്ദീപ് വാര്യർ തൊരപ്പനാണെന്നാണ് പറയുന്നത്. സന്ദീപ് വാര്യർ ഫാൻസ് ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. സന്ദീപ് വാര്യർ തൊരപ്പനാണെന്ന് പറയുന്നു.
അത് ബി ജെ പിക്കാർ ചോദിക്കുന്ന ഈ തുരപ്പ് ഏത് വഴി തുരന്നു പോകും?
മറ്റേ നമ്മുടെ ജഗതി സി ഡി മുസിരി, എടാ തൊരപ്പ എന്ന് പറയില്ലേ ആ ഒരു ഹോള് കണ്ടിട്ട്, അതുപോലെ സന്ദീപ് വാര്യർ ഒരു തൊരപ്പനാണെന്നാണ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. സുരേന്ദ്രൻ പറയുന്നത് സന്ദീപ് വാര്യർ ശിഖണ്ഡിയാണെന്നാണ്. സംഘപരിവാർ പ്രൊഫൈലുകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാല് ഒരൊറ്റ വാക്കേ ഉള്ളൂ, ഥൂ എന്നൊരു വാക്കിട്ടിട്ട് തുപ്പുന്നൊരു ഇമോജി ഇട്ടിട്ട്, അതായത് സന്ദീപ് വാര്യരുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ എക്സാക്ട് ആയിട്ട് നമ്മൾ ബി ഗോപാലകൃഷ്ണൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റാണ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കസേര കിട്ടാത്തതിന് പിണങ്ങി കോൺഗ്രസിൽ ചേരുന്ന ആദ്യത്തെ രാഷ്ട്രീയക്കാരനായ സന്ദീപ് വാര്യർ കെ മുരളീധരൻ പറഞ്ഞത് ഓർക്കണമായിരുന്നു. പാലക്കാട് വെച്ച് മുരളീധരൻ പറഞ്ഞത് കോൺഗ്രസിൽ തന്നെ പ്രശ്നമാണ്, പിന്നെ അയാൾ വന്നിട്ട് എന്ത് കാര്യമെന്നാണ്. ജീവിതം മുഴുവൻ കോൺഗ്രസിൽ പ്രവർത്തിച്ചവർക്ക് കസേരയില്ല, അപ്പോഴാണ് അത്താഴം ഉണ്ണാൻ കസേര തപ്പി വാര്യർ കോൺഗ്രസിലെത്തുന്നത്. കറക്റ്റാണ്, അത് വളരെ ക്ലിയർ ആണ്. പിന്നെ വാര്യർക്ക് സാധാരണക്കാർ ഇരിക്കുന്ന കസേര പോരാ, ചുരുങ്ങിയത് വി ഡി സതീശന്റെ കസേരയെങ്കിലും വേണ്ടി വരും. അതിനുള്ള എല്ലാ തുരപ്പൻ പണിയും അറിയുന്ന ആളാണ് സന്ദീപ് വാര്യർ. സരിന്റെ ഒറ്റപ്പാലത്തെ കസേര നോക്കിയാണ് കോൺഗ്രസിൽ ചേക്കേറിയത്. തുടക്കം കൊള്ളാം, വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിൽ കൂപ്പൺ മേടിക്കാൻ കയറി എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എടോ സന്ദീപ് വാര്യരെ, വിഷ ഫാക്ടറിക്ക് തന്റെ വീട്ടിലെ സ്ഥലം സ്ഥലം കൊടുത്തിരുന്നുവെന്നും വിഷം വിൽക്കാനുള്ള മൊത്ത കച്ചവടക്കാരനാണ് തന്റെ അമ്മാവനുമെന്നും അറിയാമല്ലോ. ഇന്നലെ അമ്മാവനുമെന്നും ആണല്ലോ ഇന്നലെ വരെ കാച്ചിയത്, കറക്റ്റ് അല്ലേ?
ഉം.
അതെ, സ്ഥലം നൽകിയിട്ടുണ്ട്.
ആ പിന്നെ സ്ഥലം നൽകി. പിന്നെ സ്വന്തം അമ്മയെക്കുറിച്ച് സന്ദീപ് വാര്യർ പറഞ്ഞത് അമ്മയും ആർ എസ് എസുമായിട്ട് അങ്ങനെ എന്തോ പറഞ്ഞില്ലേ, ആ ബന്ധമുണ്ടായിരുന്നു, സ്ഥലം വിട്ട് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ അതെ, അമ്മ സ്ഥലം വിട്ടു നൽകി ആർ എസ് എസ് കാര്യാലയം നിർമ്മിക്കാനായി.
അപ്പോ സന്ദീപ് വാര്യർ ഇപ്പൊ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ വിഷ ഫാക്ടറിക്കാണ് സന്ദീപ് വാര്യരുടെ അമ്മാവനും ഇവരൊക്കെ സ്ഥലം നൽകിയത് എന്ന് പറയേണ്ടി വരും. കോൺഗ്രസ് ദുർഭരണം സൈനികരോട് കാട്ടിയ നന്ദികേടിനെതിരെ പടപൊരുത പടപൊരുതായ അഭിമാനിയായ സൈനികന്റെ മകനാണ് താൻ എന്നായിരുന്നല്ലോ ഇന്നലെ വരെ ഉണ്ടായിരുന്ന വീമ്പ് പറച്ചിൽ. ഒരു കസേരയ്ക്ക് വേണ്ടി അച്ഛനെയും ആർ എസ് എസ് പ്രചാരകനായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞ അമ്മാവനെയും താങ്കൾ മറന്നുപോയോ? വളരെ ക്ലിയർ അല്ലേ എന്ന് പറയുന്നു.
അതെ അതെ
പോരാത്തതിന് ബി ജെ പിയുടെ നാവായിരുന്നു താൻ എന്ന് പറഞ്ഞതിനോട് വിയോജിപ്പില്ലെങ്കിലും കാലും കയ്യുമായിരുന്നു എന്ന് പറയരുത് എന്നാണ് പറയുന്നത്. ഒരു കൊടി കെട്ടിയ പാരമ്പര്യമോ കഷ്ടപ്പാടോ താങ്കൾക്ക് ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടില്ല, താങ്കൾ ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അത് വളരെ കറക്റ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വളവളാന്ന് സംസാരിക്കുക മാത്രമാണ് സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നത്.
അതെ, മാധ്യമ
സന്ദീപ് വാര്യർ എനിക്ക് ജനകീയമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ടതായിട്ട് എനിക്കറിയില്ല. ജനകീയമായിട്ട് ഏത് വിഷയത്തിലാണ് സന്ദീപ് വാര്യർ ഇടപെട്ടത്? പിന്നെ സുരേഷ് ഗോപിയുടെ പിറകെ നടന്നു, സുരേഷ് ഗോപിയെ കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന് സന്ദീപ് വാര്യർ അവകാശപ്പെടുന്നുണ്ട്. അത് സുരേഷ് ഗോപി ചെയ്തതല്ലേ. എന്തായാലും ആ അവിടെ കഷ്ടപ്പെടുന്ന ധാരാളം കോൺഗ്രസ് പ്രവർത്തകരുണ്ട് നമ്മളെ ഈ പാർട്ടിയിലെ. അവരെ ഓർത്ത് എനിക്ക് സഹതാപവുമുണ്ട്. പക്ഷെ ബി ജെ പിയിൽ നിന്ന് താങ്കൾ പോയത് നന്നായി. കാരണം ഈ പാർട്ടിയിൽ തുടരണമെങ്കിൽ സഹനം വേണം, ആർത്തി പാടില്ല. മൊത്തം ട്രോളാണ് കേട്ടോ. എല്ലാം നഷ്ടപ്പെടുമെന്ന് സ്വയം നിശ്ചയം ചെയ്ത് ഇറങ്ങി തിരിച്ചവരുടെ സംഘടനയാണ് സംഘപരിവാർ. ഇവിടെ കസേരയ്ക്ക് സ്ഥാനമില്ല. കസേര പോയിട്ട് കിടപ്പാടമില്ലാതെയും കട കിടപ്പാടമില്ലാതെയും കിടക്കാൻ കീറപ്പായയില്ലാതെയും കഴിയുന്ന പതിനായിരക്കണക്കിന് പാവപ്പെട്ട നിഷ്കളങ്കരായ സംഘപ്രവർത്തകരുടെ സംഘടനയാണ് ബി ജെ പി. അവിടെ താങ്കൾക്ക് തുടരണമെങ്കിൽ മനസ്സിലെ അധികാരത്തോടുള്ള ആർത്തി ഇല്ലാതാകണം എന്നാണ് പറയുന്നത്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നീരസങ്ങളും പരിഗണന കിട്ടാതെ വരലും ഒക്കെ ഉണ്ടാകാം. പക്ഷെ മനസ്സിൽ ആദർശമുള്ളവർക്ക് അധികാരത്തിന്റെ ആർത്തിയിൽ കസേര കിട്ടാത്തതിന് പാർട്ടിയെയും പ്രവർത്തകരെയും ഉപേക്ഷിക്കാനാവില്ല. അതുകൊണ്ട് താൻ പറഞ്ഞത് സ്നേഹത്തിന്റെ കടയിലെ അത്താഴമാണ് വാര്യർക്ക് നല്ലത്. ഇവിടെ ഞങ്ങൾ ബലിദാനികളെ സ്മരിച്ച് കഷ്ടപ്പെടുത്തുന്ന പ്രവർത്തകരോടൊപ്പം നടന്നും പോസ്റ്റർ ഒട്ടിച്ചും ഞങ്ങളുടെ ആദർശത്തോടൊപ്പം ജീവിച്ചോളാം. താങ്കൾ ചെന്ന് രാജ്യദ്രോഹികളോടൊപ്പം സ്നേഹവിരുന്നിൽ പങ്കെടുത്ത് താങ്കളുടെ ഭാഷയിൽ ഇറ്റലിക്കാരി മദാമയ്ക്ക് ഓശാന പാടൂ. അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഇറ്റലിക്കാരി മദാമയ്ക്ക് ഓശാന പാടൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമസ്കാരം, നേരിൽ കാണാതിരിക്കട്ടെ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാണ് ഒരു മാസ് പോസ്റ്റാണ് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ, ഞാൻ ഈ പോസ്റ്റ് ഇപ്പോഴാണ് വായിക്കുന്നത്, ഈ ചർച്ച എടുക്കുമ്പോഴാണ് ഞാൻ ഞാൻ ഇവിടെ വായിക്കുമ്പോഴാണ് ഞാനും വായിക്കുന്നത്. അപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യെച്ചൂരിയുടെ ഒഴിവിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന്.
അതെ
അതുപോലെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇറ്റലിക്കാരി മദാമയ്ക്ക് ഓശാന പാടുമെന്ന് ബി ഗോപാലകൃഷ്ണനും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ പോയതിൽ വലിയ രീതിയിൽ പാർട്ടിക്കൊന്നും സംഭവിക്കാനില്ല എന്ന മട്ടിലാണ് ബി ജെ പി. എല്ലാവരും സത്യം പറഞ്ഞ് ആഘോഷിക്കുകയാണ് എനിക്ക് നല്ല ശ്രീത്തെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് സന്ദീപ് വാര്യർ.
അതെ അതെ.
സുരേന്ദ്രനെ ആഘോഷിക്കുന്നു, എല്ലാവരും ആഘോഷിക്കുന്നു, അണികള് അതിഭീകരമായിട്ട് ആഘോഷിക്കുന്നു.
അല്ല, ബി ജെ പി ഒരിക്കലും നേതാക്കളുടെ പാർട്ടിയിലല്ല. അത് ആശയപരമായി നേതാക്കൾ പോയാൽ ആ പാർട്ടിക്ക് പ്രശ്നങ്ങൾ വരില്ല.
അല്ലേ? അതാണ് പൊതുവെ ഉള്ള
അതാണ് ആ പാർട്ടിയുടെ ഒരു അതാണ് ആ പാർട്ടിയുടെ ഒരു ലൈനപ്പ് എന്ന് പറയുന്നത്.
അത് കോൺഗ്രസ് ആണ് ഈ നേതാക്കളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന.
ഇപ്പൊ ഇപ്പൊ ഹരിയാന, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നല്ലോ.
ഉം.
ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത് എന്താ അറിയോ? ഹരിയാന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഹരിയാനയിൽ ഇറങ്ങാത്തത്, ഹരിയാനയിൽ പ്രചാരണത്തിന് ഇറങ്ങാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഹരിയാന തോൽക്കുമെന്ന് നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു എന്നാണ് ഇവിടെയുള്ള മാധ്യമങ്ങളെല്ലാം പറഞ്ഞത്.
ഉം.
ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നു, റിസൾട്ട് വന്നു, എന്തായി?
വിജയ്.
ഹരിയാനയിലെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള ഭൂരിപക്ഷം നേടി വന്നു. അപ്പൊ ഈ മാധ്യമങ്ങൾ എന്താ പറഞ്ഞത്? നരേന്ദ്രമോദി ഇറങ്ങിയില്ല ഹരിയാനയിൽ, ആ നരേന്ദ്രമോദിയുടെ ആവശ്യം ഇനി ബി ജെ പിക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്.
ഉം.
എടാ, നരേന്ദ്രമോദിയുടെ ആവശ്യം ഇനി ബി ജെ പിക്ക് ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ കൂടുതൽ ഭയക്കണ്ടേ? പണ്ട് മോദി ഉണ്ടായിരുന്നാൽ മാത്രമേ ബി ജെ പി ജയിക്കൂ എന്നെങ്കിൽ ഇപ്പൊ മോദി ഇല്ലാത്ത ലെവലിലോട്ട് ബി ജെ പി ജയിക്കുന്ന ലെവലിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ പാർട്ടിയുടെ ഒരു സംഘടനാ ശക്തിയും സഹന ശക്തിയുടെ ഒരു ബലവും ഒക്കെ അല്ലേ കാണിക്കുന്നത്.
അതെ അതെ.
അപ്പോഴാണ് നിങ്ങൾ കൂടുതൽ വിളിക്കേണ്ടത്.
അല്ല, ബി ജെ പി പൊതുവെ സംഘടനയെ വളർത്താനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിൽ അങ്ങനെയല്ല. ഈ നേതാക്കളുടെ ക്ഷാമം കൊണ്ട് പല സംസ്ഥാനങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയുണ്ട്. ഇപ്പൊ നാം തമിഴ്നാട് അറിയാം, ഒറീസ അറിയാം, ആ, ബംഗാൾ അറിയാം, ആ, പല സം ഗുജറാത്തിൽ ഗുജറാത്തിലെല്ലാം അഹമ്മദ് പട്ടേലെല്ലാം വലിയ സ്വാധീനം ഉണ്ടായിരുന്ന നേതാവാണല്ലോ.
അതെ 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 അതെ
അദ്ദേഹവുമെല്ലാം പോതിന് പോയതിനു ശേഷം പല സംസ്ഥാനങ്ങളും അങ്ങനെയാണ്. നേതാക്കൾ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ബി ജെ പി അങ്ങനെയല്ല. ഒരു നേതാവ്, എത്രയോ നേതാക്കൾ വരുന്നു പോകുന്നു, എന്നിട്ട് ബി ജെ പിക്ക് ഒരു മാറ്റമില്ല. അവർ തുടർച്ചയായി അവിടെ പുതിയ, ഇപ്പോ ഒരു നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഗുജറാത്ത് ആയിരിക്കും, അവിടെ പുതിയ നേതാക്കൾ വരുന്നു, സംഘട അതെ അതെ.
വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ പോയി പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് പല ബി ജെ പി നേതാക്കളും പറയുന്നത്.
എന്തായാലും ഇത് ഞെട്ടി
ഇത് ഞെട്ടി.
മണിക്കൂറുകൾ കൊണ്ട് തന്നെ.
അതെ അതെ, ജനം ടി വി ഞെട്ടി കാണും.
അതെ അതെ.
ശരി,
രാഹുൽ ഗാന്ധി ഇങ്ങനെ വിമർശിക്കുവോ നരേന്ദ്രമോദി?
എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ശരി അപ്പൊ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.